ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാനയെടുക്കുന്നതിനിടെ പൈപ്പുകൾ തകർന്നതിനെ തുടർന്ന് കുടിവെള്ള വിതരണം നിലച്ചതോടെ ദുരിതത്തിലായി നാട്ടുകാർ.
ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ചേറ്റുവ, പടന്ന ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലാണ് മാസങ്ങളായി ജലസേചന വകുപ്പിന്റെ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പരിധിയിൽ പല സ്ഥലങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ തകർന്ന നിലയിലാണ്. ഇതുമൂലം ഏങ്ങണ്ടിയൂരിലെ പല പ്രദേശങ്ങളിലും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. ദേശീയപാത കരാർ കമ്പനിയുടെ അനാസ്ഥയാണ് ഏങ്ങണ്ടിയൂരിലെ കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ കാരണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു. ദേശീയപാത വികസന പ്രവർത്തനങ്ങൾക്കിടെ പതിവായി ഏങ്ങണ്ടിയൂരിലെ കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നത് ചൂണ്ടിക്കാണിച്ച് ലത്തീഫ് കെട്ടുമ്മൽ ജില്ലാ കളക്ടർക്കും ദേശീയപാത കരാർ കമ്പനിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. ജലസേചന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും ഇതുവരെയും ഫലം കണ്ടില്ല. ഏങ്ങണ്ടിയൂരിലേക്കുള്ള ശുദ്ധജല വിതരണ പൈപ്പുകൾ ഭൂരിഭാഗവും കടന്നുപോകുന്നത് ദേശീയപാതയോരത്തായതിനാൽ പൈപ്പുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്ന സ്ഥിതിയാണ്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പരിധിയിൽ അടിയന്തരമായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുന്ന പ്രവൃത്തികൾ നിർത്തിവെച്ച് പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വകുപ്പ് തല ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. TCV News, Triprayar.